أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذلك الكتاب لا ريب فيه هدى للمتقين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ബക്കറയിലെ മൂന്നാമത്തെ വചനമാണ് നാം ഇപ്പോൾ ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: ഇത് മഹത്തായ ഗ്രന്ഥമാണ്, ഇതിൽ യാതൊരു സംശയവുമില്ല. ദോഷബാധയെ സൂക്ഷിക്കുന്നവർക്ക് ഇത് മാർഗദർശകമാകുന്നു. ഈ വചനത്തെ വിശദീകരിച്ചുകൊണ്ട് ഹദ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു തുടർന്ന് പറയുന്നു, ഹിദായത്ത് എന്നതിൻ്റെ നാലാമത്തെ അർത്ഥം നിഘണ്ടു അടിസ്ഥാനത്തിൽ വിശുദ്ധ ഖുർആന്റെ വെളിച്ചത്തിൽ പര്യവസാനം നല്ലതാവുക അല്ലെങ്കിൽ സ്വർഗം ലഭിക്കുക എന്നൊക്കെയാണ്. ഈ അർത്ഥത്തെ മുൻനിർത്തി പ്രസ്തുത വചനത്തിൻ്റെ അർത്ഥം വിശുദ്ധ ഖുർആനിക അധ്യാപനത്തിൻ്റെ ഫലമായി മനുഷ്യന് തൻ്റെ ആഗമനോദ്ദേശം നേടുകയും അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കിക്കൊണ്ട് സ്വർഗം പ്രാപിക്കുന്നു. സ്വഭാവ സംസ്കരണം നടത്തുന്നവർക്ക് മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. സ്വഭാവം ശുദ്ധമാക്കാതിരിക്കുകയും സത്യത്തെ നിരസിക്കുകയും ചെയ്യുന്നവർക്ക് സന്മാർഗം ലഭിക്കുന്നതല്ല. ചുരുക്കത്തിൽ സത്യം സ്വീകരിക്കാൻ തയ്യാറാവുന്നവർക്ക് സന്മാർഗം ലഭിച്ചുകൊണ്ട് ഉന്നതികളിലേക്ക് എത്തിപ്പെടുന്നു. എന്നാൽ സത്യത്തെ നിരാകരിക്കുന്നവർ സ്വയം നാശത്തിൽ അധപ്പതിക്കുന്നു. അത്തരം ആളുകൾക്ക് സന്മാർഗം നിർബന്ധപൂർവം നൽകേണ്ടി വരും. പക്ഷെ അതുകൊണ്ടും യാതൊരു ഫലവും ഉണ്ടാവുകയില്ല. ഉദാഹരണത്തിന്, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ധനം നിർബന്ധിച്ചു വാങ്ങിക്കൊണ്ട് സദക്ക നൽകുകയാണെങ്കിൽ അത്തരം സദക്ക യാതൊരു പ്രയോജനവും ചെയ്യുകയില്ല. ഈ ആയത്തിൽ ഇതര വേദഗ്രന്ഥങ്ങൾ ലോകത്ത് ഉണ്ടായിട്ട് പോലും വിശുദ്ധ ഖുർആന്റെ ആവശ്യകതയെ സംബന്ധിച്ചാണ് പ്രതിപാദിക്കുന്നത്. സന്മാർഗം യഥാർത്ഥത്തിൽ അള്ളാഹുവിൽ നിന്നുള്ളതായിരിക്കണം. എന്നാൽ മാത്രമേ മനുഷ്യന് സന്മാർഗത്തിലെത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. വിശുദ്ധ ഖുർആനും ഇതര മതഗ്രന്ഥങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്? ഒന്ന്, വിശുദ്ധ ഖുർആനിന് മുൻപുള്ള എല്ലാ ഗ്രന്ഥങ്ങളും അപൂർണമാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ പരിപൂർണമാണ്. രണ്ട്, മറ്റുള്ളവയിൽ കൈകടത്തലുകൾ നടന്നു. വിശുദ്ധ ഖുർആൻ അതിൽ നിന്നെല്ലാം പരിശുദ്ധമാണ്. മൂന്ന്, ഇതര വേദഗ്രന്ഥങ്ങൾ പ്രത്യേക സമൂഹത്തിനും രാജ്യത്തിനും വേണ്ടിയായിരിക്കെ വിശുദ്ധ ഖുർആൻ മുഴുവൻ മനുഷ്യർക്കും വേണ്ടിയാണ്.
ക്ഷയിച്ചുപോയ ആത്മീയതയെ പുനർജീവിപ്പിക്കുകയാണ് വിശുദ്ധ ഖുർആൻ ചെയ്തത്. 4, സൃഷ്ടികളെ സൃഷ്ടാവുമായി ബന്ധിപ്പിക്കാനുള്ള പാഠങ്ങൾ വിശുദ്ധ ഖുർആനിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഈ ചെറിയ വചനത്തിൽ ഇത്രമാത്രം അർത്ഥങ്ങൾ ഉള്ളത് തന്നെ വിശുദ്ധ ഖുർആനിൻ്റെ പ്രത്യേകതയാണ്. ഇത്തരം വിശേഷണങ്ങളിൽ ഇതര മതഗ്രന്ഥങ്ങളിൽ ലഭ്യമല്ല. ഒരു വസ്തുവിൻ്റെ പരിപൂർണതയ്ക്ക് 4 കാര്യങ്ങൾ ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹദ്റത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു. 1, പ്രസ്തുത വസ്തു നിർമ്മിച്ചയാൾ പരിപൂർണനായിരിക്കണം. 2, ഏത് ധാതുവിൽ നിന്നാണോ ഉണ്ടാക്കുന്നത് അത് ഉത്തമമായിരിക്കണം. 3, നിർമ്മിക്കുന്ന വസ്തുവിൻ്റെ രൂപവും ശ്രേഷ്ഠമായിരിക്കണം. 4, അതുമൂലം ഉണ്ടാകുന്ന പരിണിതഫലവും ഉത്തമമുള്ളതാവണം. ഈ 4 കാര്യങ്ങളാണ് സൂറ ബക്കറയിലെ 2ഉം 3ഉം വചനത്തിൽ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അതായത് അലിഫ് ലാം മീം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ സംബന്ധിച്ച് പറയുന്നു. 2, സാലിക്കൽ കിതാബ് എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രന്ഥത്തിൻ്റെ പരിപൂർണതയെ വ്യക്തമാക്കുന്നു. 3, ലാ റൈബ ഫീഹ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ആന്തരികവും ബാഹ്യവുമായ രൂപം എന്നെന്നും സംരക്ഷിക്കപ്പെടും. 4, ഹുദല്ലിൽ മുത്തഖീൻ എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു, ഇതര ഗ്രന്ഥങ്ങൾ മുത്തഖി എന്ന സ്ഥാനത്തിലേക്ക് എത്തിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ അതിലും ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലി മുഹമ്മദ്.